കൊല്ലത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. വെളിച്ചക്കാല സ്വദേശി ഫാറൂഖിനെയാണ് പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രണയം നടിച്ച് പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയതായാണ് പരാതി.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഫാറൂഖ് പ്രണയം നടിച്ച് വിവിധയിടങ്ങളിൽ കൊണ്ടുപോയിരുന്നു. ഇതിനിടെ മുട്ടറ മരുതിമലയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചതായാണ് കണ്ടെത്തൽ. സംഭവത്തിന് പിന്നാലെ പെൺകുട്ടി മാനസിക സംഘർഷത്തിലായി. കുട്ടിയുടെ അസ്വാഭാവികമായ പെരുമാറ്റം മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് മാതാപിതാക്കൾ സി ഡബ്ല്യു സിയിൽ വിവരമറിയിക്കുകയായിരുന്നു. പെൺകുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. തുടർന്ന് സി ഡബ്ല്യു സി ഉദ്യോഗസ്ഥർ പൂയപ്പള്ളി പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയായ ഫറൂഖിനെ തിരിച്ചറിഞ്ഞത്. യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തു. പോക്സോ വകുപ്പ് പ്രകാരം അറസ്റ്റ് രേഖപ്പെടുത്തിയ ഫറൂഖിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പൂയപ്പള്ളി എസ് എച്ച് ഒ അനിൽകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ജനം, കൊല്ലം.